ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ജാനുക്കുട്ടനെ വിളിക്കാൻ വേണ്ടി ഉച്ചയ്ക്ക് അംഗനവാടിയിൽ വന്നതായിരുന്നു കേട്ടോ. അവൾ എന്നെ മൈൻഡും കൂടെ ആക്കുന്നില്ല. അവിടെ ഇരുന്ന് ഭയങ്കര കളിയാണ്. ആൾ ഉച്ചവരെ ഇരിക്കത്തുള്ളൂ. അപ്പോൾ ബാക്കി പിള്ളേരൊക്കെ അവിടെ ഉറങ്ങാൻ വേണ്ടി കിടന്നിട്ടുണ്ട്. കഞ്ഞിയൊക്കെ കുടിച്ച് കഴിയുമ്പോഴത്തേക്കും ബെഡൊക്കെ വിരിച്ചിട്ട് അവരെ ഉച്ചയ്ക്ക് അവിടെ കിടത്തി ഉറക്കാറുണ്ട് കേട്ടോ. ഇവളങ്ങനെ കിടക്കാറില്ല, ഇവള് ഉച്ചവരെ ഇരിക്കത്തുള്ളൂ. എന്നിട്ട് ഞങ്ങൾ കഞ്ഞിയൊക്കെ കുടിച്ച് കഴിയുമ്പോൾ വീട്ടിൽ വന്നിട്ടാണ് ഉറങ്ങാറുള്ളത്. ഞങ്ങളവിടെ കുറച്ച് സമയമൊക്കെ ഇരുന്നു. ജാനൂട്ടൻ അവിടെ നല്ല കളിയാണ്. അവിടെ ജാനൂട്ടന്റെ ഫ്രണ്ടാണ് കേട്ടോ അത്. ബാക്കി പിള്ളേരൊക്കെ അവിടെ ഉറങ്ങാൻ കിടന്നു. ഇവർ രണ്ടാളും കൂടി ഇവിടെ നല്ല കളിയാണ്, നല്ല രസമാണ്. ഉച്ചയ്ക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ച് സമയമൊക്കെ ഇവിടെ ഇരുന്നിട്ടാണ് വീട്ടിലോട്ട് പോരാറുള്ളത്. ഇവർ കളിക്കുകയും ചെയ്യും, തല്ല് പിടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഞാൻ കുറേ സമയം അവിടെ ഇരുന്ന് കാണുകയൊക്കെ ചെയ്യും ഇത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ആള് ഇവിടെ ആ ബോർഡിൽ ഒരു റാ എഴുതാൻ വേണ്ടി പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഭയങ്കര റാ എഴുത്തായി ഇപ്പോൾ ഫുൾ ടൈം. അങ്ങനെ ബോർഡിൽ വന്നിരുന്നിട്ട് കസേരയൊക്കെ വലിച്ചിട്ടുണ്ട് തന്നെത്താൻ വന്നിരുന്ന് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണിൽ ചോക്കൂടി വീണിട്ടുണ്ട്, തന്നെത്താൻ തൂക്കുന്നുമുണ്ട്. അപ്പം ഞാൻ നോക്കുമ്പോൾ അതിന്റെ ഇടയ്ക്ക് കൂടെ ഒരാൾ ഇരുന്നിട്ട് ചോക്ക് കടിച്ച് തിന്നുവാണേ. അപ്പം ഞാനത് വാങ്ങിച്ച് പതിയെ മാറ്റി. അടുത്ത ആളത് ഇവിടെ നിന്ന് കളിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അംഗനവാടിയിൽ നിന്ന് പോകുന്നു കേട്ടോ. നമ്മൾ നടക്കുന്ന വഴിയാണിത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുകയാണെന്ന് മനസ്സിലായപ്പോഴത്തേക്കും ഒരാൾ എന്റെ കയ്യിൽ നിന്ന് ബാഗ് തന്നെത്താൻ വാങ്ങിച്ചിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ അവൾ എന്നെ കൊണ്ട് വീട് വരെ എടുപ്പിക്കുന്ന കക്ഷിയാണ്. ഇന്ന് ബാഗും തൂക്കി സ്പീഡിൽ അങ്ങ് നടന്നു പോകുവാണ്. എനിക്ക് ചിരി വന്നിട്ട് വയ്യ നടക്കുന്ന കണ്ടിട്ട്. അങ്ങനെ ഞങ്ങൾ വീടെത്താറായി, ഒത്തിരി ദൂരമൊന്നുമില്ല. അങ്ങനെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ പുള്ളിക്കാരി വിഷമിച്ചു. കട്ടിലയിലോട്ട് മാറി കുറച്ച് സമയം കിടന്നേ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ ലഞ്ച് ബോക്സ് തുറന്ന് നോക്കുകയാണ്. ഇന്ന് നമുക്ക് അംഗനവാടിയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് പായസമാണ്. ജാനൂട്ടന് ഭയങ്കര ഇഷ്ടമാണ് പായസം. അപ്പോൾ അത് തുറന്നപ്പോഴത്തേക്ക് നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറയും, അമ്മ അത് ചൂടാണ് കേട്ടോ എന്ന്. അപ്പോൾ ഇത്രയുള്ളൂ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യാൻ മറക്കല്ലേ. Tata, bye bye.